ദിവ്യാത്മാക്കൾക്കെല്ലാം വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ധന്യമാക്കി തീർക്കുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? എല്ലാവരുടെയും ജീവിതം സന്തോഷവും സമാധാനവും സംതൃപ്തിയും നിറഞ്ഞതായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഈ ആഗ്രഹത്തെ എങ്ങനെ സഫലമാക്കാം എന്നത് മാത്രം നമുക്കറിഞ്ഞുകൂടാ. കൂടുതൽ കൂടുതൽ ഭോഗവസ്തുക്കൾ സമ്പാദിച്ചാൽ കൂടുതൽ കൂടുതൽ സുഖം കിട്ടും എന്നാണ് പലരും ധരിച്ചിരിക്കുന്നത്. പക്ഷേ നേരെ മറിച്ചാണ് അനുഭവവും. എത്ര കണ്ട് വസ്തുക്കളുടെ പിന്നാലെ ഓടുന്നു അത്ര കണ്ട് സമാധാനം നമ്മളിൽ നിന്നും അകലുകയാണ് ചെയ്യുന്നത്. മനസ്വസ്ഥതൈവാനന്ദ. നമ്മുടെ മനസ്സെപ്പോൾ സ്വസ്ഥമാകുന്നുവോ അപ്പോഴായിരിക്കും നമുക്ക് പരമമായ ആനന്ദാനുഭൂതി ഉണ്ടാവുക. ആനന്ദം എന്നത് സുഖത്തിനും ദുഃഖത്തിനും അതീതമായ അവസ്ഥയാണ്. അതിനാൽ പല മൃഗങ്ങളെപ്പോലെ മനുഷ്യരും വിഷയങ്ങൾക്ക് അടിമയായി പോകുന്നു. ഒരു മാനിൻ്റെ ഉദാഹരണമെടുത്ത് ഒരു കവി പറയുകയാണ്. വീണാരവം തേടിയോടും മൃഗം കാട്ടിൽ വേടൻ വിരിച്ച കെണിയിൽ വീഴും. ഭോഗാർജനത്തിനായി പായും മനുഷ്യനും വീഴുന്നുമായ വലയിലന്ധം. ഒരു മാൻ നല്ല വീണയുടെ ശബ്ദം അല്ലെങ്കിൽ കാട്ടിലെ ഏതെങ്കിലും തരത്തിലുള്ള മനോഹരമായ ശബ്ദം പുറപ്പെടുവിച്ചാൽ വേടനെ എന്താ ചെയ്യുക? കാട്ടിൽ ചെന്ന് വല വീശി, മാൻ വരുന്ന ദിക്കിൽ വല വീശി നല്ല ശബ്ദം പുറപ്പെടുവിക്കും. ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് മാൻകൂട്ടം ഓടി വരും. എന്നിട്ട് ആ വലയിൽ അകപ്പെട്ട് താൻ നശിക്കാൻ ഇടവരുന്നു. ഇതേപോലെയാണ് മനുഷ്യരും വിഷയങ്ങളെ അന്വേഷിച്ച് വിഷയങ്ങൾക്ക് അടിമയായി താൻ നശിക്കാനിടവരുന്നു. ഇന്ദ്രിയങ്ങളിൽ കൂടിയുള്ള സുഖമാണ് പരമസുഖം എന്ന തെറ്റിദ്ധാരണയാണ് ഇതിന് കാരണം. സുഖം ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടാണിരിക്കുന്നത്. ഇന്ദ്രിയങ്ങളിൽ കൂടി നമുക്ക് തുച്ഛമായ സുഖം മാത്രമേ ഉള്ളൂ. പത്തിന്ദ്രിയങ്ങളിൽ കൂടിയും സുഖിക്കുന്നത് വളരെ ചെറിയ ഒരു സ്പന്ദനം മാത്രമാണ്. അങ്ങനെ ഈ സുഖാനുഭൂതികൾ സുഖാനുഭൂതിയിൽ മുഴുകി ദുഃഖത്തെ സ്വാഗതം ചെയ്യുന്ന അവസ്ഥയാണ് ജീവിതം എന്ന് പറയുന്നത്. കാണാൻ സുന്ദരമായ കാഴ്ചകൾക്ക് പിന്നിൽ നാം ഒളിഞ്ഞിരിക്കുന്നത് നമ്മുടെ കണ്ണിനും നമ്മുടെ മനസ്സിനും ക്ഷീണത്തെ ഉണ്ടാക്കുന്നവയാണ്. സുന്ദരമായ ശബ്ദം കേട്ട് ആ ദിക്കിലേക്ക് നാം ഓടിച്ചെന്ന് മാൻ തക നശിക്കുന്നത് പോലെ നമ്മളും ശബ്ദത്തിന് വിധേയമാകുന്നു. ശബ്ദസ്പർശ രൂപരസഗന്ധാദികളിൽ അകപ്പെട്ട് നമ്മുടെ ജീവിതം നശിക്കാനിടവരുന്നു. ആന വളരെ സൂക്ഷ്മതയും ശ്രദ്ധയുമുള്ള ഒരു ജീവിയാണ്. എന്നാൽ വല്ല വഴിക്കും അത് നടക്കുമ്പോൾ കുണ്ടോ കുഴിയോ ഉണ്ടോ എന്ന് തുമ്പിക്കൈ കൊണ്ട് തപ്പി നോക്കിയ ശേഷമേ മുന്നോട്ടുള്ള പാദം അത് വയ്ക്കുകയുള്ളൂ. എന്നാൽ പിടിയാനയുടെ പിന്നാലെ ഓടുമ്പോൾ ഇതെല്ലാം മറക്കുന്നു. മറന്ന് ആ ആന വാരിക്കുഴിയിൽ വീണ് ബന്ധനസ്ഥൻ ആയ ആകാൻ ഇടവരുന്നു. ആനയെ ബന്ധിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒന്നാണത്. അങ്ങനെ കുഴിയിൽ വീഴാൻ കാരണം അതിൻ്റെ അശ്രദ്ധയാണ്. വിഷയങ്ങളിലുള്ള ആ വിഷയങ്ങളിൽ ആകൃഷ്ടനായി അത് ബന്ധനസ്ഥൻ ആകേണ്ടി വരുന്നു. ഇപ്രകാരമാണ് മനുഷ്യൻ ശബ്ദ സ്പർശ, ശബ്ദത്തിൽ മാനും അതുപോലെ സ്പർശസുഖത്തിന് വേണ്ടി പിടിയാനയുടെ പിന്നാലെ ഓടുന്ന ആന. അപ്പോൾ മാനും ആനയും. അടുത്തത് ശലഭം. അഗ്നി അഗ്നി കണ്ട് അതിൽ പോയി നശിക്കുന്നു ശലഭം. മനുഷ്യനാകട്ടെ സുന്ദരമായ വസ്തുക്കളെ കണ്ട്, സ്ത്രീയെ കണ്ട്, പുരുഷനെ കണ്ട് അവരുടെ പിന്നാലെ പോകാനിട വരുന്നു. ഭർത്താവും കുഞ്ഞുങ്ങളുമുള്ള സ്ത്രീ അന്യ ഒരു പുരുഷനെ കണ്ട് അവൻ്റെ പിന്നാലെ ഓടിയലയുന്നു. അതുപോലെ സ്വന്തം തന്നെ കാത്തിരിക്കുന്ന ഭാര്യയെയും തൻ്റെ കുഞ്ഞുങ്ങളെയും മറന്നുകൊണ്ട് അന്യ സ്ത്രീയുടെ വലയിൽ വീണ് താൻ ബന്ധിതനായിത്തീരുന്നു. ഇത് മനുഷ്യൻ ഇന്ദ്രിയങ്ങൾക്ക് അടിമയാകുന്നതിൻ്റെ ലക്ഷണമാണ്. അപ്പൊ ശബ്ദസ്പർശ രൂപ രസം, മത്സ്യമാണ് രസത്തിൽ. മത്സ്യം മാത്രമല്ല, മനുഷ്യർ രസത്തിനടിമയാണ്. രസത്തിനടിമയായതാണ് ഇന്ന് പല രോഗങ്ങൾക്കും കാരണമായിരിക്കുന്നത്. കേരളത്തിൻ്റെ കഥയെടുത്ത് നോക്കിയാൽ ഏറ്റവും അധികം പ്രമേഹ രോഗികൾ കേരളത്തിലാണത്രേ. അതുപോലെ ഏറ്റവും അധികം കൊളസ്ട്രോൾ ഉള്ളതും നമ്മുടെ നാട്ടിൽ തന്നെയാണ്. കാരണം എന്താ? നമ്മുടെ രസനേന്ദ്രിയത്തിന് നാം അടിമയായതുകൊണ്ടാണ്. എത്രയോ നല്ല മധുരമിട്ട ചായ, അതുപോലെ പൊരിച്ചതും വറുത്തതുമായ സ്വാദിഷ്ടമായ ഭക്ഷണപാനീയങ്ങൾ, ഇതെല്ലാം നമ്മുടെ ജീവിതത്തെ താറുമാറാക്കുന്നവയാണ്. അതിനാൽ ഇവയെ നാം പാടെ ഉപേക്ഷിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതമായിരിക്കും നാശത്തിന് വിധേയമാകുന്നത്. അപ്രകാരം ജീവിതം നാശത്തിന് വിധേയം ആകാതിരിക്കണമെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നാം അടക്കിയേ പറ്റൂ. ഇന്ദ്രിയ ജയമാണ് ഏറ്റവും വലിയ ജയം. വീണാരവം തേടി ഓടും മൃഗം കാട്ടിൽ, വേടൻ വിരിച്ച കണിയിൽ വീഴും, ഭോഗാർജനത്തിനായി പായും മനുഷ്യനും വീഴുന്നുമായ വലയിലന്ധം.